നമസ്കാരം, ഞാൻ Silpa Govardhan. എൻ്റെ ജാതകത്തിൽ വ്യാഴം ഉച്ചനാണ്, എന്നിരുന്നിട്ടും അതിൻ്റെ ഒരു ഗുണങ്ങളൊന്നും കാണുന്നില്ലല്ലോ എന്ന ഒരു ചോദ്യം വന്നു. അപ്പോൾ ഈ ഉച്ചനായി നിൽക്കുന്ന ഗ്രഹമാണെങ്കിൽ പോലും അത് അത്യുച്ചത്തിലാണോ അല്ലെങ്കിൽ അതിന് ബലക്കുറവുണ്ടോ എന്ന് നമ്മളൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാലേ അതിന് എത്രത്തോളം ഫലം നമുക്ക് തരാൻ കഴിയും എന്ന് മനസ്സിലാകുള്ളൂ. ഹോരാശാസ്ത്രത്തിലെ ഒന്നാം അധ്യായത്തിലെ 13-ാം ശ്ലോകത്തിൽ ഒരു വരിയുണ്ട്, ദശ ശിഖി മനിയുക് എന്ന് തുടങ്ങുന്ന ആ വരിയിൽ ദശ എന്നാൽ 10, അത് സൂര്യൻ 10 ഡിഗ്രിയിലാണ് അത്യുച്ചത്തിലാകുന്നത് എന്ന് കാണിച്ചു തരുന്നു. ശിഖി എന്നാൽ 3, ചന്ദ്രൻ 3 ഡിഗ്രിയിലും മനിയുക് എന്ന് പറയുന്ന ഒരു കാര്യത്തിലോട്ട് വരുമ്പോൾ 14 × 2 28 ഡിഗ്രിയിലാണ് ചൊവ്വ അത്യുച്ചത്തിലെത്തുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ വരിയിലെ ഇന്ദ്രിയാംശൈ എന്ന് പറയുന്നതാണ് വ്യാഴത്തിനെ കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ 5 ഡിഗ്രിയിലാണ് വ്യാഴം അത്യുച്ചത്തിലെത്തുന്നത്. അപ്പോൾ നമ്മളുടെ ഗ്രഹസ്ഥിതിയിൽ വ്യാഴത്തിനെ കർക്കിടകത്തിൽ അടയാളപ്പെടുത്തിയാലും 29 ഡിഗ്രിയിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ഈ അത്യുച്ചത്തിൽ നിൽക്കുന്ന ഫലം നമുക്ക് ചിലപ്പോൾ കിട്ടണം എന്നില്ല. അപ്പോൾ നമ്മളുടെ ചെറിയ അറിവിൽ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കുഴപ്പങ്ങൾ വരിക. കുറച്ചും കൂടി പഠിക്കാനായി നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളുടെ ഒരു ചിന്ത വരുന്നതെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ആ ഫലത്തിൻ്റെ അടുത്തേക്ക് എത്താനായി ചിന്തിച്ചെത്താനായി നമുക്ക് പറ്റും.